അശരണർക്ക് ആഹാരം നൽകുന്ന കളരി ഗുരുജി സേവാ സമിതി പുതിയതായി നിർമ്മിച്ച ഊട്ടുപുരയുടെ ഉദ്ഘാടനം നടന്നു. കുണ്ടറ കളരി ഭാഗത്ത് നിർമ്മിച്ച ഊട്ടുപുരയുടെ ഉദ്ഘാടനം Chinnoos fashion jewellery managing director Abdul Muthaleef നിർവഹിച്ചു.
തരാനുള്ള ഒരു മനസ്സ്, അതാണ് മനുഷ്യന്. ഈ മനസ്സാണ് മനുഷ്യനിപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതും ലഹരിക്ക്, കുഞ്ഞുങ്ങൾ മുതൽ ലഹരിക്ക് അടിമയും വിശക്കുന്നവൻ്റെ വിശപ്പിൻ്റെ ആ വിശക്കുന്നവനെ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കറിയാൻ പറ്റുമോ വിശപ്പ്? അതിന് ആ വിശക്കണം. വിശക്കണമെങ്കിൽ മനസ്സിന് മനുഷ്യന് ആഹാരം കിട്ടാതെ അത് കേരളത്തിനെ സംബന്ധിച്ച് ഒരു പരിധി വരെ, എന്നാലും വേറെയുള്ള രാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ എന്നാലും നമ്മളെ കൺമുമ്പിൽ ഒരുപാട് പേര് നമ്മളെ കൺമുമ്പിലുണ്ട്. നമ്മൾ ഒരുപാട് പേരും അത് കണ്ടില്ല എന്ന്. പക്ഷെ ഇങ്ങനെയുള്ള മനസ്സുള്ള ചെറുപ്പക്കാർ സമൂഹത്തിലുണ്ടാവണം. ഉണ്ടാകുമ്പോഴേ ഇതിന് ഒരു കുറച്ചെങ്കിലും ഒരു 10% അറുതി ഉണ്ടാകത്തുള്ളൂ. അതിന് ഇങ്ങനെയുള്ള മനസ്സ് കാണിച്ച് ഇങ്ങനെയുള്ള പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോവുക. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ അതിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാവർക്കും തന്നെ നന്ദി പറഞ്ഞുകൊണ്ട്.
ഗുരുജി സേവാ സമിതി പ്രസിഡന്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സാം വർഗീസ് ആശംസാ പ്രസംഗം നടത്തി.
ഗുരുജി സേവാ സമിതി വളരെ വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ഈ സാമൂഹിക സേവന രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഒരു സംഘടനയാണ്. മറ്റ് പ്രതിഫലങ്ങളൊന്നും നോക്കാതെ ജനസേവനം അല്ലെങ്കിൽ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത് കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ഷെഡ് ഇവർ എല്ലാ ഞായറാഴ്ചയും ഈ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഈ ഒരു ഷെഡ് എവിടെങ്കിലും പാചകം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഊട്ടുപുര ഉണ്ടാക്കുന്നതിനുള്ള ഒരു കാര്യം ഇങ്ങനെ എൻ്റെ അടുക്കൽ വന്ന് പറയുകയും അത് ഞാനന്നേരം പ്രത്യേകിച്ച് പറഞ്ഞു, മറ്റ് നാട്ടിൽ മറ്റ് എതിർപ്പുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പൊതുസ്ഥലമാണ് ചെയ്യുന്നതിന് എന്നെ സംബന്ധിച്ച് എനിക്കതിനകത്ത് എതിർപ്പുകളൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മുടെ നാട്ടുകാർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അതിനകത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ താൽക്കാലികം ഒരു ഷെഡ് ഇവിടെ സ്ഥാപിക്കുകയും അതിനാവശ്യമായ ചിലവ് ബഹുമാന്യനായ ശ്രീ ഉത്തരവൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിങ്ങനൊരു നല്ല മംഗളകർമ്മം നമുക്കിവിടെ നടത്തുവാൻ.
സേവാസമിതി അംഗങ്ങളായ ശ്രീകുമാർ GP, Mahesh G തുടങ്ങിയവർ സംസാരിച്ചു. എല്ലാ ഞായറാഴ്ചയും കുണ്ടറ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വഴിയോരങ്ങളിൽ വസിക്കുന്നവർക്കും ഗുരുജി സേവാ സമിതി ആഹാരം നൽകാറുണ്ട്. News desk, Kerala Prime Today.